യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ട് മുരുകൻ കാട്ടാക്കട ഒരുക്കിയ ഒരു മനോഹരമായ ഒരു കവിത, പ്രേം നസീർ സുഹൃത്ത് സമിതി ഒരുക്കിയ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നതിനിടയ്ക്കാണ് കവി ഈ കവിത ചൊല്ലുകയുണ്ടായത്. നമുക്ക് ആ കവിത ഒന്ന് കേൾക്കാം.
യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു. അതൊരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വില കൊടുത്തു വാങ്ങി നമ്മൾ ആടുമാടുകൾ, അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വില കൊടുത്തു വാങ്ങി നമ്മൾ ആടുമാടുകൾ, അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടി വച്ച തീറ്റയെ കട്ടെടുത്തു തിന്ന പോൽ നികൃഷ്ട നീതി സ്ത്രീധനം. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടി വച്ച തീറ്റയെ കട്ടെടുത്തു തിന്ന പോൽ നികൃഷ്ട നീതി സ്ത്രീധനം. നാണമില്ലേ ആണതെന്നു പേര് ചൊല്ലുവാൻ നിനക്ക്, വേറൊരാൾ വിയർത്തതിന്റെ ഉപ്പു തിന്നു വാഴുവാൻ. നാണമില്ലേ ആണതെന്നു പേര് ചൊല്ലുവാൻ നിനക്ക്, വേറൊരാൾ വിയർത്തതിന്റെ ഉപ്പു തിന്നു വാഴുവാൻ. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. ആദ്യമാദം എന്ന വേദം ചേർത്തു വച്ച നീതികൾക്കു കൂട്ടുപോകുവാൻ കൊളുത്തി വച്ചു നാം ഇരുട്ടിനെ. ആദ്യം ആദം എന്ന വേദം ചേർത്തു വച്ച നീതികൾക്കു കൂട്ടുപോകുവാൻ കൊളുത്തി വച്ചു നാം ഇരുട്ടിനെ. ഭീരുവെന്ന പേരിനേകനർഹനാണ് പുരുഷനെന്ന നേരതിൻ നിദാനമീ നഖങ്ങൾ കൂർത്ത കണ്ണുകൾ. ഭീരു എന്ന പേരിനേകനർഹനാണ് പുരുഷനെന്ന നേരതിൻ നിദാനമീ നഖങ്ങൾ കൂർത്ത കണ്ണുകൾ.
പേടിയാണവനു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ, പേടിയാണവന് പെണ്ണിനെ പ്രപഞ്ചശക്തിയെ. അറയിലെങ്കിൽ അറയിലും മറയിലെങ്കിൽ മറയിലും ഉടലിനപ്പുറം കടന്ന പ്രണയമെന്ന പൊരുളിലും പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ. നേടിടാൻ കഴിഞ്ഞിടില്ലവനവൾക്കുമേ ജയം, നേടിടാൻ കഴിഞ്ഞിടില്ലവൻ അവൾക്കുമേ ജയം. പേടി കൊണ്ടവൻ അവളെ കൂടഴി പുരാണമൊന്നിൽ പാതിവ്രത്യ താഴടച്ചു ദേവതയാക്കി. പേടി കൊണ്ടവൻ അവളെ കൂടഴി പുരാണമൊന്നിൽ പാതിവ്രത്യ താഴടച്ചു ദേവതയാക്കി. വീടകത്ത നൂൽവലി കളത്തിനുള്ളിലാടിടേണ്ട പാവയല്ല പെണ്ണവൾ അനുത്ത പച്ചയ. വീടകത്തെ നൂൽവലി കളത്തിനുള്ളിലാടിടേണ്ട പാവയല്ല പെണ്ണവൾ അനുത്ത പച്ചയ. നേർമയിൽ ചിരിച്ചിടുന്ന നോവിനാൽ കരഞ്ഞിടുന്ന, നേർമയിൽ ചിരിച്ചിടുന്ന നേടുവാൻ വിയർത്തിടുന്ന നേരുപച്ചയാൾ, എരിഞ്ഞു തീരുവാൻ അടുപ്പുകൊള്ളി അല്ല പെണ്ണവൾ, എരിഞ്ഞു തീരുവാൻ അടുപ്പുകൊള്ളി അല്ല പെണ്ണവൾ, പടർന്നു കത്തിടേണ്ടതാമർന്ന തീക്കനൽ. കപട പുരുഷബോധമേ, കപട പുരുഷബോധമേ, നിനക്കടക്കി വാഴുവാൻ അബലയല്ല ചപലയല്ല അഗ്നിയെന്നവൾക്കുമേ. അബലയല്ല ചപലയല്ല അഗ്നിയെന്നവൾക്കുമേ. ഓർത്തുവയ്ക്ക നീ അവൾക്ക് പാതി മാത്രമാണ്, അതിൻ്റെ പാതിയില്ലവൾ പ്രപഞ്ചസാര സൗഭഗം. ഓർത്തുവെക്ക നീ അവൾക്ക് പാതി മാത്രമാണതിൻ്റെ പാതിയില്ലവൾ പ്രപഞ്ചസാര സൗഭഗം. ആരുമാരെയും ഭരിച്ചിടാതെ തോളുരുമ്മിയാൽ, ആരും ആരെയും ഭരിച്ചിടാതെ തോളുരുമ്മിയാൽ, കാടടക്കി നാടടക്കി ക്ഷീരപഥം കൂടടക്കി മാരി മഹാമാരികൾ തൻവേരൊടുക്കി പോരടക്കി പൂർണ്ണതയ്ക്കു പൂർണ്ണമെന്നൊരർത്ഥമെന്ന നേരടക്കി നാം ഇതേ വരെ ചിരം തെരഞ്ഞതാം പരമ്പൊരുൾ നേടുവന്നു സ്ത്രീ പുരുഷ ശ്രീലയത്തിൽ മാനുഷർ. കാടടക്കി നാടടക്കി ക്ഷീരപഥം കൂടടക്കി മാരി മഹാമാരികൾ തൻവേരൊടുക്കി പോരടക്കി പൂർണ്ണതയ്ക്കു പൂർണ്ണമെന്നൊരർത്ഥമെന്ന നേരടക്കി നാം ഇതേ വരെ ചിരം തെരഞ്ഞതാം പരമ്പൊരുൾ നേടുവന്നു സ്ത്രീ പുരുഷ ശ്രീലയത്തിൽ മാനുഷർ. അപ്പോഴി ചരാചരങ്ങൾ അത്ഭുതപ്പെടും. അപ്പോഴി ചരാചരങ്ങൾ അത്ഭുതപ്പെടും. മനുഷ്യർ ഇത്രമേലുദാത്തമോ പ്രപഞ്ച സൃഷ്ടി. ആശംസ.